അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്കെല്ലാം ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ടാമത്തെ യൂണിറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ടെസ്റ്റ് ആണ് നടത്തുന്നത്. അതായത് നമ്മൾ പഠിച്ചു കഴിഞ്ഞ രണ്ടാമത്തെ യൂണിറ്റിലെ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ചെറിയൊരു മൂല്യനിർണ്ണയമാണ്. ഈ ഒരു യൂണിറ്റ് ടെസ്റ്റിൻ്റെ പ്രത്യേകത ഇത് നിങ്ങളും രക്ഷിതാക്കളുമാണ് നടത്തുന്നത് എന്നതാണ്. ഞാനിവിടെ ഈ യൂണിറ്റ് ടെസ്റ്റിനുള്ള ചില നിർദ്ദേശങ്ങൾ പറയും, ചോദ്യങ്ങൾ വീഡിയോയുടെ ഭാഗമായിട്ട് കാണിക്കുകയും ചെയ്യും. അപ്പോൾ ആ ചോദ്യങ്ങൾ നോക്കിയിട്ട് നിങ്ങൾ രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ ഉത്തരം എഴുതുന്നു. ശേഷം ഈ വീഡിയോയുടെ അവസാനം കാണിക്കുന്ന ഉത്തരങ്ങളുമായി ഒത്തുനോക്കി രക്ഷിതാക്കൾ മാർക്കിടുന്നു. ഈ രീതിയിലാണ് ഈ യൂണിറ്റ് ടെസ്റ്റ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഒരു അരമണിക്കൂറെങ്കിലും വിദ്യാർത്ഥികളോടൊപ്പം ഇരിക്കാൻ സമയമുള്ളപ്പോൾ, ഒഴിവ് സമയമുള്ളപ്പോൾ മാത്രമേ ഈ വീഡിയോ പ്ലേ ചെയ്യിക്കാവൂ എന്ന് ആദ്യമേ ഉണർത്തുകയാണ്. വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പരീക്ഷ എഴുതേണ്ടത് നിങ്ങളുടെ അറബി നോട്ട്ബുക്കിൻ്റെ ഒരു പുതിയ പേജിലാണ്. പേന കൊണ്ട് തന്നെ എഴുതുന്നതായിരിക്കും ഉചിതം. കാരണം പെൻസിൽ കൊണ്ടാകുമ്പോൾ ഫോട്ടോ എടുത്ത് വിടുമ്പോൾ ചിലപ്പോൾ ക്ലാരിറ്റി കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പേന ഉപയോഗിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ല കളറുള്ള പെൻസിലാണെങ്കിൽ അത് ഉപയോഗിച്ചാലും മതി. ഏതായിരുന്നാലും ഇന്നത്തെ ഈ യൂണിറ്റ് ടെസ്റ്റിൽ 10 ചോദ്യങ്ങളാണുള്ളത്. അതിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഫോട്ടോ കാണിക്കുന്നുണ്ട്, പിക്ചർ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് വളരെ രസകരമായിട്ടും സുഖകരമായിട്ടും ഈ ഒരു പരീക്ഷ ആസ്വദിക്കാൻ സാധിക്കും. ആദ്യത്തെ 3 ചോദ്യങ്ങൾ, എല്ലാ ചോദ്യങ്ങളും 5 മാർക്കിൻ്റേതാണ്. ടോട്ടൽ 10 ചോദ്യങ്ങളാണുള്ളത്. അപ്പോൾ 10 ചോദ്യങ്ങൾക്കും ശരിയുത്തരം എഴുതിയ ഒരാൾക്ക്, ഒരു വിദ്യാർത്ഥിക്ക് 50 മാർക്ക് കിട്ടും. ഇതിൽ ആദ്യത്തെ 3 ചോദ്യങ്ങൾ അക്ഷരം വിട്ടുപോയിട്ടുണ്ടാവും, അത് പൂരിപ്പിക്കാനുള്ളതാണ്. അതായത് ഒരു ചിത്രം കൊടുക്കും, അതിൻ്റെ അറബിയിലുള്ള വാക്ക് കൊടുത്തിട്ടുണ്ടാവും, അതിലൊരു അക്ഷരം വിട്ടുപോയിട്ടുണ്ടാവും. ആ വിട്ടുപോയ അക്ഷരം മാത്രം നമ്പർ ഇട്ടിട്ട് ആ വിട്ടുപോയ അക്ഷരം മാത്രം എഴുതുക. അതാണ് 3 ചോദ്യങ്ങൾ. പിന്നെയുള്ള 3 ചോദ്യങ്ങൾ ചിത്രം കാണിക്കും, ആ ചിത്രത്തിലുള്ള വസ്തുവിൻ്റെ നിറം എഴുതാനാണ്. നിറം ഓപ്ഷൻസ് താഴെ കൊടുത്തിട്ടുണ്ടാവും, അത് നോക്കിയിട്ട് ശരിയായ ഉത്തരം ഏതാണെന്ന് കണ്ടുപിടിച്ച് അതിൻ്റെ നിറം മനസ്സിലാക്കിയിട്ട് അത് എഴുതുകയാണ് വേണ്ടത്. പിന്നെ വരുന്ന 4 ചോദ്യങ്ങൾ ജീവികളുടെ ചിത്രം കാണിക്കും. അതിൻ്റെ പേര് പറയുകയാണ് വേണ്ടത്. എഴുതിയാൽ കുഴപ്പമില്ല. ഇനി എഴുതാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി. രക്ഷിതാക്കളത് കുട്ടികൾ പറയുന്നത് നോട്ട് ചെയ്യുക. എന്നിട്ട് വീഡിയോയുടെ അവസാനം കാണിക്കുന്ന ശരിയുത്തരവുമായി ഒത്തുനോക്കുക. എന്നാൽ നമുക്ക് ടെസ്റ്റിലേക്ക് കടക്കാം. എല്ലാവരും നോട്ട്ബുക്ക് തുറന്ന് പുതിയൊരു പേജിൽ 1 മുതൽ 10 വരെ അക്കം എഴുതി വെക്കുക. എന്നാൽ ഉത്തരങ്ങൾ അതിൻ്റെ നേരെ എഴുതിയാൽ മതി. ഉത്തരം മാത്രം ആണ് എഴുതേണ്ടത്. ഒന്നാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന ഇതെന്താണെന്ന് കൂട്ടുകാർക്കറിയാലോ. അപ്പോൾ ഇതിന് അറബിയിൽ പറയുന്ന, ഇതൊരു വീടിൻ്റെ ചിത്രമാണല്ലേ. അപ്പോൾ ഇതിന് അറബിയിൽ പറയുന്ന വാക്ക് നിങ്ങൾ പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്, അത് മുകളിൽ എഴുതിയിട്ടുണ്ട്. പക്ഷേ അതിലൊരക്ഷരം വിട്ടുപോയി. ആ വിട്ടുപോയ അക്ഷരം ഏതാണെന്ന് നിങ്ങൾ നിങ്ങളുടെ നോട്ട്ബുക്കിൽ 1 എന്ന് എഴുതിയിട്ട് നേരെ എഴുതി കൊടുക്കുക. ആ അക്ഷരം മാത്രം എഴുതി കൊടുക്കുക കേട്ടോ. വീഡിയോ പോസ് ചെയ്യുക. കുട്ടികൾക്ക് ഉത്തരം എഴുതാൻ 2-3 മിനിറ്റ് അനുവദിക്കുക. ഇനി അതിനുശേഷം രണ്ടാമത്തെ ചോദ്യം കാണിക്കാം. രണ്ടാമത്തെ ചോദ്യത്തിലും ഒരു ചിത്രം നിങ്ങൾ കാണുന്നുണ്ട്. നല്ല പരിചയമുള്ള തത്തയാണല്ലേ. ഈ തത്തക്ക് അറബിയിൽ എന്താണ് പറയുക എന്ന് നമ്മൾ പാഠഭാഗത്തിൽ പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് മുകളിൽ കൊടുത്തു, പക്ഷേ അതിലും ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. ആദ്യത്തിലുള്ള ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. ആ അക്ഷരം ഏതാണെന്ന് വൃത്തിയിൽ നിങ്ങൾ നോട്ട്ബുക്കിൽ എഴുതുക. വീഡിയോ പോസ് ചെയ്ത് 2-3 മിനിറ്റ് കുട്ടികൾക്ക് ഉത്തരം എഴുതാൻ കൊടുക്കുക. ശേഷം മൂന്നാമത്തെ ചോദ്യം കാണിക്കുക. മൂന്നാമത്തെ ചോദ്യത്തിൽ നമുക്ക് പരിചയമുള്ള നല്ലൊരു പഴം അല്ലേ, ചക്കയുടെ ഫോട്ടോ കാണാം. ചക്കക്ക് അറബിയിൽ പറയുന്ന പേരെന്താണ്? മുകളിൽ എഴുതിയിട്ടുണ്ട്. ഇവിടെയും ഒരക്ഷരം, ആദ്യത്തെ ഒരക്ഷരം വിട്ടുപോയിട്ടുണ്ട്. അത് ഏതാണെന്ന് പൂരിപ്പിക്കാം. വീഡിയോ പോസ് ചെയ്ത് കുട്ടികൾക്ക് ഉത്തരം എഴുതാൻ 2-3 മിനിറ്റ് അനുവദിക്കുക. നാലാമത്തെ ചോദ്യം ഇതിൻ്റെ നിറം എഴുതാനാണ്. ഇതൊരു പഴമാണ്, ആപ്പിൾ അല്ലേ. ഇതിൻ്റെ നിറം നിങ്ങൾക്ക് ചിത്രത്തിൽ നോക്കിയാൽ മനസ്സിലാവും. അത് ഏതാണെന്ന് എഴുതണം. നിറം അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ നോക്കിയിട്ട് ശരിയായ ഓപ്ഷൻ എഴുതിയാൽ മതി. അബിയൽ, അഹ്ലർ, അഹ്മർ എന്ന് 3 ഓപ്ഷൻ ഉണ്ട്. അതിൽ ഏതാണോ ശരി അത് നോട്ട്ബുക്കിൽ എഴുതുക. കുട്ടികൾക്ക് എഴുതാൻ 2-3 മിനിറ്റ് കൊടുക്കുക. അതിനുശേഷം വീഡിയോ വീണ്ടും പ്ലേ ചെയ്യിക്കുക. അഞ്ചാമത്തെ ചോദ്യം, ഇവിടെ വെളുത്തുള്ളിയുടെ ചിത്രം കണ്ടില്ലേ. അപ്പോൾ ഇതിൻ്റെ നിറം, വെളുത്തുള്ളിക്ക് സൂമിന് ഏതാണ് നിറം അടിയിൽ കൊടുത്തിട്ടുണ്ട്. അബിയൽ, അഹ്ലർ, അഹ്മർ. ഇതിലേതാണ് ഇതിൻ്റെ നിറത്തിന് അറബിയിൽ പറയാ എന്ന് എഴുതി കൊടുക്കുക. അഞ്ചാമത്തെ ചോദ്യമാണ്. വീഡിയോ പോസ് ചെയ്തിട്ട് കുട്ടികൾക്ക് 2-3 മിനിറ്റ് എഴുതാൻ സമയം കൊടുക്കുക.
ആറാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന തത്തയുടെ നിറം ഏതാണ്? താഴെ ഇതിനും ഓപ്ഷൻ ഉണ്ട്, അബിയൽ, അഹ്ലർ, അഹ്മർ. ശരിയായ ഓപ്ഷൻ നോക്കി 6 എന്ന് നമ്പറിട്ട് എഴുതുക. വീഡിയോ പോസ് ചെയ്ത് കുട്ടികൾക്ക് എഴുതാനുള്ള സമയം കൊടുക്കുക. ഏഴാമത്തെ ചോദ്യം, ഈ ചിത്രത്തിൽ കാണുന്ന പക്ഷിയുടെ പേര് എഴുതാനാണ്. ഞാൻ ആര്? പേര് അറബിയിൽ എഴുതണം. അറബിയിൽ പറഞ്ഞാൽ മതി, എഴുതാൻ പ്രയാസമുള്ളവർ പറഞ്ഞാൽ മതി. രക്ഷിതാക്കളത് നോട്ട് ചെയ്ത് വെക്കുക, എന്നിട്ട് അവസാനം മാർക്കിട്ട് കൊടുക്കുക. വീഡിയോ പോസ് ചെയ്ത് കുട്ടികൾക്ക് എഴുതാൻ സമയം കൊടുക്കുക. എട്ടാമത്തെ ചോദ്യം, ഇതിലൊരു ചിത്രം കണ്ടില്ലേ? ആടിൻ്റെ ചിത്രം. ആടിന് അറബിയിൽ എന്താണ് പറയുക എന്ന് നിങ്ങൾ പറയുക, അല്ലെങ്കിൽ എഴുതിയാലും മതി. വീഡിയോ പോസ് ചെയ്യുക, 2-3 മിനിറ്റ് കുട്ടികൾക്ക് എഴുതാൻ സമയം കൊടുക്കുക. ശേഷം ഒൻപതാമത്തെ ചോദ്യം കാണിക്കുക. ഈ ചിത്രത്തിൽ കാണുന്ന ജീവിയുടെ പേര് അറബിയിൽ പറയുക. വീഡിയോ പോസ് ചെയ്യുക, കുട്ടികൾക്ക് ഉത്തരം എഴുതാൻ സമയം കൊടുക്കുക. ഇനി അവസാനത്തെ ചോദ്യം, 10ാമത്തെ ചോദ്യം കാണിക്കുകയാണ്. ഈ ചിത്രത്തിൽ കാണുന്ന പക്ഷി, നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന പക്ഷിയാണ്. ഇതിനെ അറബിയിൽ എന്താണ് പറയുക? കാക്കക്ക് അറബിയിൽ എന്താണ് പറയുക എന്ന് നിങ്ങൾ പറയുക, അല്ലെങ്കിൽ എഴുതുക. 10 ചോദ്യങ്ങളും നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇനി രക്ഷിതാക്കൾ വീഡിയോ പോസ് ചെയ്ത് കുട്ടികൾ എഴുതിയതൊന്ന് ഉറപ്പ് വരുത്തുക. എഴുതിയത് വെട്ടാനോ തിരുത്താനോ പാടില്ല. ഉറപ്പ് വരുത്തിയതിന് ശേഷമായിരിക്കും എല്ലാവരും എഴുതിയിട്ടുണ്ടാവുക. അപ്പോൾ എഴുതി കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഒന്നാമത്തെ ചോദ്യത്തിൽ വിട്ടുപോയ അക്ഷരം ബൈത്തുൻ അല്ലേ? വീടിന് ബൈത്തുൻ എന്നാണ് പറയുക. അപ്പം ബൈത്ത് ത ആണ് വിട്ടുപോയത്. രണ്ടാമത്തത് തത്ത ബബഗാ, അതിൽ ബ ആണ് വിട്ടുപോയത്. മൂന്നാമത്തെ ചക്കക്ക് ഫനസുൻ എന്നാണ് പറയുക. ഫനസിൽ ഫ എന്ന അക്ഷരമാണ് അവിടെ വിട്ടുപോയിട്ടുള്ളത്. ഇനി നാലാമത്തെ ചോദ്യത്തിന് ഉത്തരം, ശരി ഉത്തരം അഹ്മർ എന്നാണ്. തുഫാഹ്, ആപ്പിളിൻ്റെ നിറം ചുവപ്പാണല്ലോ, അപ്പോൾ അഹ്മർ. അഞ്ചാമത്തത് വെളുത്തുള്ളി, സൂമിൻ്റെ നിറം അബിയൽ. ആറാമത്തേത് ഒരു തത്തയുടെ ഫോട്ടോ ആണ് കണ്ടത്. തത്തയുടെ നിറം പച്ച, പച്ചക്ക് അഹ്ലർ എന്ന് പറയും. ഇനിയുള്ള നാലെണ്ണം ജീവിയുടെ പേര് പറയാനായിരുന്നു. അപ്പോൾ പറഞ്ഞത് രക്ഷിതാക്കൾ അവിടെ നോട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതുമായിട്ട് ഒന്ന് ഒത്തു നോക്കുക. ഏഴാമത്തേത് താറാവിൻ്റെ ഫോട്ടോ ആണ്, അപ്പം ബത്തത്ത്. എട്ടാമത്തേത് ആടിൻ്റെ ചിത്രമാണ് നമ്മൾ കണ്ടത്, കബഷ്. ആടിന് അറബിയിൽ കബഷ് എന്നാണ് പറയുക. ഒൻപതാമത്തേത് ഒരു പൂച്ചയുടെ ചിത്രമാണ് നമ്മൾ കണ്ടത്, പൂച്ചക്ക് ഖിത്ത്. പത്താമത്തേത് ഒരു കാക്കയുടെ ചിത്രമാണ്, കാക്കക്ക് ഊറാബ് എന്നാണ് പറയുക.
രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക, ഓരോ ശരിയുത്തരത്തിനും 5 മാർക്ക് വീതം നൽകി ടോട്ടൽ മാർക്ക് കൂട്ടിയിട്ട് ആൻസർ പേപ്പർ ഫോട്ടോ എടുത്ത് അറബിക് അധ്യാപകർക്ക് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. ശുക്രൻ ലക്കും.